കൊല്ലം ജില്ലയിലെ അഞ്ചൽ പനയഞ്ചേരിയിലാണ് ഇത്തരത്തിൽ വലിയൊരു മോഷണ ശ്രമം നടന്നിരിക്കുന്നത്. വീടിന്റെ രണ്ടാം നിലയിലെ കതക് കത്തിച്ചാണ് മോഷണ ശ്രമം നടത്തിയിരിക്കുന്നത്. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. താഴത്തെ നിലയിലെ അടുക്കള ഭാഗത്തെ കതകം പൊളിച്ച നിലയിലാണ്. വീടിനുള്ളിലെ പാത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന ചെറിയ അലമാരകളെല്ലാം തന്നെ തുറന്ന നിലയിലും വീടിനുള്ളിലെ മുറികളിൽ ഉണ്ടായിരുന്ന അലമാരകളെല്ലാം തന്നെ കുത്തി തുറന്ന നിലയിലുമാണ്. വീട്ടുടമസ്ഥനായ ഉല്ലാസ തിരുവനന്തപുരത്താണ് കുടുംബസമേതം താമസിച്ചു വരുന്നത്. ബന്ധുക്കളാണ് വീട്ടിലെ കാര്യങ്ങൾ വന്നു നോക്കിയിരുന്നത്.
സംഭവം വെള്ളിയാഴ്ച രാത്രിയിലായിരിക്കും സംഭവം നടന്നത്. ശനിയാഴ്ചയാണ് ഞാൻ 10 മണിയായപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പൊ തന്നെ ഞാൻ വിളിച്ച് വിളിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇവിടെ ആള് കൂടി ഇങ്ങനെ കള്ളൻ കയറിയെന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പൊ തന്നെ ഞാൻ പോലീസിനെ അറിയിക്കുകയും പോലീസ് ആ സെക്കൻഡിൽ തന്നെ ഇവിടെ സ്ഥലത്തെത്തി ഇവിടെ പരിശോധന നടത്തി. അപ്പൊ ആളിനെ ഇതുവരെ കിട്ടിയില്ല എന്ന് തോന്നിക്കുന്നു. ഇന്നലെയാണ് ഞാൻ വന്നത്. വന്ന് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴത്തേക്കിന് അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. അതിലെ കതവ് തുറന്ന് അകത്ത് കയറി അവിടെ അലമാരിയൊക്കെ വലിച്ചു തുറന്ന് താഴെ ഡ്രായൊക്കെ കുത്തി തുറന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് മേളിൽ ചെന്നിട്ട് ഈ കതവിന് തീയിട്ടത് അതൊരു നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മോഷണമായി പോയി. ഒന്നും എടുക്കാനില്ല, ഇവിടെ ആള് താമസമില്ല, അടഞ്ഞു കിടക്കുന്ന വീടാ. അതുകൊണ്ടവർ പിന്നെ അടുത്തുള്ളവരെ അറിയിച്ച് പയ്യൻ വന്ന് നോക്കി പിന്നെ വേണ്ടുന്ന നടപടിയൊക്കെ എടുത്ത് അവർക്ക് നിൽക്കാൻ ഒക്കത്തില്ല, അതുകൊണ്ട് അവരങ്ങ് പോവുകയും ചെയ്തു.
മോഷണ വിവരം അഞ്ചൽ പോലീസിനെ വിവരമറിയിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അഞ്ചൽ പോലീസ് എത്തി വിവരങ്ങൾ ശേഖരിച്ചു. എന്നാൽ പ്രദേശത്തെ അയൽവാസികളുടെ ഇടയിൽ വളരെ ഭീതി പടർന്നിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ കതവ് കത്തിച്ച് ഒരു മോഷണശ്രമം നടന്നതാണ് ഇതിന് കാരണം. അടിയന്തരമായി ഇതിന് കാരണക്കാരായിട്ടുള്ള മോഷ്ടാക്കളെ പിടികൂടണമെന്നാണ് ഈ പ്രദേശവാസികളുടെയും ജനപ്രതിനിധികളുടെയും ആവശ്യം.
എന്നെ വീട്ടുടമസ്ഥനെ രാവിലെ വിളിച്ച് പറഞ്ഞത് താക്കോൽ എൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ വന്ന് ഗേറ്റ് തുറന്ന് നാല് വശം നോക്കിയപ്പോഴൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വീട്ടിലെ ഉടമസ്ഥൻ വന്ന് ഞങ്ങൾ കതക് തുറന്ന് അടുക്കള കതക് പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. അകത്ത് കയറി പാത്രങ്ങളെല്ലാം തട്ടിമറിച്ചിട്ട് അലമാരി മേശയെല്ലാം കുത്തി തുറന്നിട്ടേക്കുന്നു. മേലത്തെ നിലയിൽ കയറി നോക്കിയപ്പോൾ ആ വാതില് കത്തിച്ച് വാരി ഇട്ടേക്കുന്നു. കതകും ഒത്തിരി കത്തി, കട്ടളയും കത്തി. ഇത് പുകയുമായിരുന്നു. ഞങ്ങളാ തീ അണച്ചത്.
Keralathanima news, Anchal.
പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ 8921876663.